ഇന്ത്യയുടെ പതിനൊന്ന് വർഷം നീണ്ട കിരീട വരൾച്ച അവസാനിപ്പിച്ച് ടി ട്വന്റി വേൾഡ് കപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനത്തുകയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ B C C I president Roger Binny ആ തുക ടീമിന് സമ്മാനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി വേൾഡ് കപ്പ് നേടിയ ശേഷമുള്ള ഇന്ത്യയുടെ രണ്ടാം ടി ട്വന്റി കിരീടമായിരുന്നു ഇത്. ബി സി സി ഐ നൽകിയ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ സമ്മാനത്തുക എന്താണ് ടീം ചെയ്യുക? ഇതിൽ ആർക്കെല്ലാം പണം ലഭിക്കുമെന്നും എത്രത്തോളം ലഭിക്കുമെന്നും പരിശോധിക്കാം. രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന വേൾഡ് കപ്പ് ജയിച്ച എം എസ് ധോണിക്കും സംഘത്തിനും ലഭിച്ചതിനേക്കാൾ മൂന്നിരട്ടിയാണ് ഇപ്പോഴത്തെ തുകയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ഈ പ്രൈസ് മണി പതിനഞ്ചംഗ ടീം സ്ക്വാഡിനും നാല് റിസർവ് താരങ്ങൾ ഉൾപ്പെടെ അതുപോലെ തന്നെ പതിനഞ്ച് മെമ്പർമാരടങ്ങുന്ന സപ്പോർട്ട് സ്റ്റാഫിനും ഈ പണം വിതരണം ചെയ്യുമെന്നാണ്. ഈ പതിനഞ്ചംഗ സ്റ്റാഫ് മെമ്പർമാർ ഇവരൊക്കെയാണ്: മുഖ്യ പരിശീലകൻ രാഹുൽ ദ്രാവിഡ്, അതുപോലെ തന്നെ batting coach, bowling coach, fielding coach, മൂന്ന് ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ്, അതുപോലെ മൂന്ന് ഫിസിയോസ്, ഒരു trainer, manager, logistics manager, video analyst, അതുപോലെ സെക്യൂരിറ്റി ആൻഡ് ഇന്റഗ്രിറ്റി ഓഫീസറും. പതിനഞ്ചംഗ ടീം സ്ക്വാഡിലുള്ള ഓരോ താരങ്ങൾക്കും ചുരുങ്ങിയത് അഞ്ച് കോടി രൂപയെങ്കിലും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പതിനഞ്ചംഗ സ്ക്വാഡിൽ മലയാളി താരം സഞ്ജു സാംസണുമുണ്ട്. അതേസമയം റിസർവ് താരങ്ങൾക്കും അതുപോലെ സപ്പോർട്ട് സ്റ്റാഫിനും ഒരു കോടിയെങ്കിലും ചുരുങ്ങിയത് ലഭിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ വേൾഡ് കപ്പ് ജയിച്ച ടീമിലെ ഓരോ അംഗത്തിനും രണ്ട് കോടി രൂപ വീതമാണ് ലഭിച്ചത്. പരിശീലക സംഘത്തിനും സപ്പോർട്ട് സ്റ്റാഫിനും അൻപത് ലക്ഷം രൂപ വീതം ലഭിച്ചു. സെലക്ടർമാർക്ക് അന്ന് നൽകിയത് ഇരുപത്തിയഞ്ച് ലക്ഷം വീതമാണ്. ഇത്തരത്തിൽ ഏകദേശം മുപ്പത്തിയൊമ്പത് കോടിയോളമാണ് ധോണിക്കും സംഘത്തിനും അന്ന് ബി സി സി ഐ നൽകിയതെന്നാണ് റിപ്പോർട്ട്. അതായത് ധോണിക്കും സംഘത്തിനും ലഭിച്ചതിനേക്കാൾ മൂന്നോളം ഇരട്ടി തുകയാണ് രോഹിത്തിനും സംഘത്തിനും ഇത്തവണ ലഭിച്ചത്. എന്തായാലും ഇന്ത്യൻ ആരാധകർ ഇപ്പോഴും ആ വേൾഡ് കപ്പ് ആഘോഷത്തിൽ തന്നെയാണ്. താരങ്ങൾക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന പരേഡിന്റെയും ആഘോഷത്തിന്റെയും ഹാങ് ഓവർ മാറിയിട്ടുമില്ല.